കണ്ണൂർ ജില്ലയിൽ ഒരുപക്ഷെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം. എൺപതുകളിൽ കേരളത്തിലുള്ള മലമുകളിലെ ഗ്രാമങ്ങൾ എങ്ങനെയാണോ അത് അതുപോലെ നിലനിർത്തിയിരിക്കുന്ന മനോഹരമായ ഒരു ഗ്രാമം. ഒരു കാലത്ത് കേരളത്തിലെ റോഡുകൾ അടക്കി ഭരിച്ചിരുന്ന മഹീന്ദ്ര ജീപ്പ് ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന സദാ തണുത്ത കാറ്റ് വീശുന്ന ഒരു നാട്. ഈ കാഴ്ചകളെല്ലാം ഏതോ സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തു വെച്ചതാണെന്നേ കണ്ടാൽ തോന്നുകയുള്ളൂ. ഓടുമേഞ്ഞ കെട്ടിടങ്ങൾക്കൊപ്പം കൊളോണിയൽ മാതൃകയിൽ പണിത ഓസ്പെറ്റോസ് മേഞ്ഞ കെട്ടിടങ്ങളും ഇവിടെ കാണാം. ഇന്നൊരു ഞായറാഴ്ചയാണ്, മാത്രമല്ല ഉച്ചസമയം കൂടിയാണ്. അതുകൊണ്ടായിരിക്കണം കവലയിൽ ആളുകളെയൊന്നും കാണുവാനില്ല. മലമുകളിലുള്ള ഇത്തരം ഗ്രാമങ്ങൾ ഇന്നും സജീവമാകുന്നത് രാവിലെയും വൈകുന്നേരവും മാത്രമാണ്. രാവിലെയും വൈകുന്നേരവും ഏതെങ്കിലും ഒരു ചായക്കടയിൽ കർഷകർ ഒത്തുകൂടുന്ന ഒരു പഴയ ഗ്രാമമാണിത്. ഇത്തരം ഗ്രാമങ്ങളിൽ ഏതെങ്കിലും ഒരു വൈകുന്നേരം എത്തിച്ചേരുവാൻ കഴിഞ്ഞെങ്കിൽ അത് അതിഗംഭീരമായ ഒരു അനുഭവം തന്നെയായിരിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് പുറമെ നാട്ടുകാർ പണിത ഇത്തരം ഇരിപ്പിടങ്ങളും ഇവിടെ കാണാം. ഇത് വളരെ മനോഹരമാണ്. വാട്സാപ്പ് മുഖേനയല്ലാതെ പ്രായഭേദമന്യേ ആൾക്കാർ മുഖാമുഖം ഇരുന്നു കൊണ്ട് നാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന സാംസ്കാരിക നിലയങ്ങളാണ് ഇവയൊക്കെ. ചില ഇരിപ്പിടങ്ങൾ കലാപരമായി തന്നെയാണ് പണിതിരിക്കുന്നത്. അടഞ്ഞിരിക്കുന്ന കടകളിൽ ഏതൊക്കെയാണ് ഇന്ന് തുറന്നു പ്രവർത്തിക്കുന്നതെന്ന് ഉച്ചസമയത്ത് വന്നാൽ ആർക്കും മനസ്സിലാകില്ല. എന്നാൽ ഉച്ചസമയത്തും തുറന്നു പ്രവർത്തിക്കുന്ന ചില കടകൾ ഇവിടെയുണ്ട്. അതിൽ ഒരു കടക്കാരൻ ഈ പയ്യനാണ്. ഗ്രാമീണതയുടെ നിഷ്കളങ്കതയാണ് അവന്റെ ലഹരിയെന്ന് ഈ ചിരി കണ്ടാലറിയാം. ഡോൺ എന്നാണ് അവന്റെ പേര്.
ഇതാണ് ഡോൺ കേട്ടോ, ഈ നാട്ടിലെ ഡോൺ. ഡോൺ ഡോൺ ഇത് ഡോണിന്റെ അച്ഛന്റെ അടയാ.
ഇതാണ് വിജയഗിരി.
ഇന്ന് മാത്രമേ ഡോൺ ഉണ്ടാവൂ അല്ലേ?
ഇവിടെ മനോഹരമായ ഒരു യു പി സ്കൂളുമുണ്ട്. ഈ ഗ്രാമത്തിന്റെ പേര് വിജയഗിരി എന്നാണെങ്കിലും ഈ നാട് ഇന്നറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. ആ പേര് അറിയുന്നവർ കമന്റ് ചെയ്യുക, അല്ലാത്തവർ കമന്റ് ബോക്സ് നോക്കി മനസ്സിലാക്കുക. കവലയ്ക്ക് തൊട്ടടുത്തായി തന്നെ മനോഹരമായ ഒരു ക്രിസ്ത്യൻ ദേവാലയവുമുണ്ട്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്, നട്ടുച്ച നേരവും. അല്ലെങ്കിൽ ഈ നാട് സദാസമയവും കോടമഞ്ഞിൽ മുങ്ങിക്കുളിച്ചാണ് ഉണ്ടാവുക. ഒരുപാട് കാഴ്ചകളുള്ള ഒരു പ്രദേശം. ഞങ്ങൾ പതിയെ കുന്നിറങ്ങുവാൻ തുടങ്ങി. നിരവധി വാഹനങ്ങൾ എതിരെ വരുന്നുണ്ട്. ഇവിടെ അടുത്തായാണ് ഒരു പറുദീസ കണക്കെ മനോഹരമായ കേരളത്തിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമായ പൈതൽമല സ്ഥിതി ചെയ്യുന്നത്. പൈതൽമല ലക്ഷ്യം വച്ചായിരിക്കണം ഈ വാഹനങ്ങളുടെ യാത്ര. ചുരുക്കം ചില മലയാള സിനിമകളൊക്കെ ഈ ഭാഗത്തു നിന്നും ചിത്രീകരിച്ചിട്ടുമുണ്ട്. അതിലൊന്നാണ് ബുള്ളറ്റ് ഡയറീസ്. കർണാടകയിലെ ബ്രഹ്മഗിരി മലനിരകളുമായി അതിർത്തി പങ്കിടുന്ന നമ്മുടെ കുന്നിൻ മുകളിലുള്ള ഗ്രാമങ്ങളും കണ്ടുകൊണ്ടുള്ള മനോഹരമായ ഒരു യാത്രയാണിത്. കണ്ണൂർ ജില്ലയിലാണ് അധികമാർക്കും അറിയാത്ത ഈ മനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നുമൊക്കെയായി ബസ് മാർഗവും ഇവിടെ എത്തിച്ചേരാം. മഞ്ഞുകാലമാകുമ്പോൾ പുക പോലെ കോടയിറങ്ങി ചുറ്റുമുള്ള മലനിരകൾ കൂടുതൽ സുന്ദരമാകും. കാടിന്റെ ഹൃദയത്തിലെ കുളിരും നുകർന്ന് തുള്ളിച്ചാടി താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകളും ഒരുപാടുണ്ടിവിടെ.
തളിപ്പറമ്പിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം ഈയിടെയായി നിരവധി സഞ്ചാരികളെ കൊണ്ട് നിറയുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാൽപ്പത്തയ്യായിരം അടി ഉയരത്തിൽ പരന്നുകിടക്കുന്ന പൈതൽമലയുടെ മുകളിൽ മനോഹരമായ പുൽമേടുകളും വനപ്രദേശങ്ങളുമാണ്. ആ പൈതൽമലയിലേക്ക് പോകും വഴിയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ പൈതൽമലയുടെ കവാടം എന്ന പേരുകൂടി ഈ ഗ്രാമത്തിനുണ്ട്. ഇവിടുത്തെ നാട്ടുകാർക്ക് എന്നോട് ചിലത് പറയുവാനുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ പാലക്കയം തട്ട്. അവിടേക്ക് മുപ്പത് കിലോമീറ്റർ ചുറ്റിവളച്ച് പോകുന്നതിനു പകരം ഇവിടെ ഇന്ന് നിലവിലുള്ള റോഡ് ഒന്ന് പരിഷ്കരിച്ചാൽ ഏഴ് കിലോമീറ്റർ കൊണ്ട് എത്തിച്ചേരാം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അധികാരികൾ ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ നമ്മുടെ നാട്ടിലെ ടൂറിസം ഇനിയും ഒരുപാട് ഉയരത്തിൽ വളരും. ഇങ്ങനെ ആവേശമുള്ള ഒരുപാട് അഭിപ്രായങ്ങളും കേട്ട് ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്കുള്ള എൻ്റെ യാത്ര തുടരുകയാണ്. ഗ്രാമക്കാഴ്ചകൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുന്ന കാര്യവും വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യവും ഒന്ന് പരിഗണിക്കുക. ഞാൻ Mister Puzhakkara. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ടിൽ then bye bye.